Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുതിയ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം മുതൽ കർക്കിടകം വരെ ഭരണി നക്ഷത്രക്കാരെ എന്തെല്ലാമാണ് കാത്തിരിക്കുന്നത്? കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ഭാഗ്യനിർഭാഗ്യങ്ങളുമായി ഭരണി നക്ഷത്രക്കാർ മുന്നേറും. ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള പന്ത്രണ്ട് മാസങ്ങളിൽ എന്തെല്ലാം വിശേഷങ്ങളാണ് കാത്തിരിക്കുന്നത് എന്നറിയുക. ചിങ്ങമാസത്തിൽ പരാജയപ്പെട്ട വിഷയങ്ങളോ അല്ലാതെയോ പുനഃപരീക്ഷ എഴുതിയവർക്ക് മികച്ച വിജയം നേടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഉദ്ദേശിച്ച വിഷയത്തിന് തുടർ പഠനത്തിന് ചേരാൻ സാധിക്കും. ഔദ്യോഗിക രംഗത്തുള്ള അനിശ്ചിതത്വം മാറി സ്ഥിരവും ശോഭനവുമായ അവസ്ഥ സംജാതമാകും. അധികാര പരിധി വർദ്ധിക്കുകയും അതോടനുബന്ധിച്ച് അധ്വാനഭാരം വർദ്ധിക്കുകയും ചെയ്യും. സ്വദേശത്ത് ആഘോഷങ്ങൾക്കായി ബന്ധുക്കൾക്കൊപ്പം ഒത്തുചേരാൻ പുറംദേശത്തുള്ളവർക്ക് അവസരമുണ്ടാകും. കന്നിമാസത്തിൽ ആത്മനിയന്ത്രണത്തോടെ കാര്യങ്ങളെ നേരിടാൻ കഴിയുന്നതിൽ ആശ്വാസമുണ്ടാകും. സഹോദരങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ അരിഷ്ടതകളുണ്ടാകും. അവഗണിക്കപ്പെടുന്ന സാഹചര്യങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. ശത്രുതാ മനോഭാവത്തിലുള്ളവർ സൗഹൃദത്തിലായിത്തീരും. തന്റെ അറിവുകൾ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്നതിൽ സന്തോഷിക്കും. തുലാമാസത്തിൽ സഹപ്രവർത്തകർക്ക് സ്ഥാനചലനം വരിക വഴി തനിക്ക് ജോലി കൂടുന്ന അവസ്ഥ വരാം. നിലനിൽക്കുന്ന വസ്തുതർക്കങ്ങൾ രമ്യമായി അവസാനിപ്പിക്കും. അഗ്നി, വാഹനം, ധനം, ആയുധം എന്നിവയുമായുള്ള ഇടപെടലുകളിൽ കരുതലെടുക്കുക. അമിത ആവേശങ്ങൾ ഗുണകരമാകില്ല. ആത്മനിയന്ത്രണം അത്യാവശ്യമായ സമയമായിരിക്കും. വ്യവസ്ഥകൾ, വാക്കുകൾ പാലിക്കാൻ ബുദ്ധിമുട്ടും. ദാമ്പത്യത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വൃശ്ചിക മാസത്തിൽ അലസതയുമായി ജോലി ചെയ്യുന്നവരെ ഒഴിവാക്കി കർമ്മോത്സുകരായിട്ടുള്ളവരെ നിയമിക്കും. ഭക്ഷണ ക്രമീകരണം നടത്തുന്നവർ സൂക്ഷിക്കുക. ആരോഗ്യ പ്രശ്നങ്ങൾ വന്നേക്കാം. ചില വേദനകളുമായി ബന്ധപ്പെട്ട് ആയുർവേദ പ്രകൃതി ചികിത്സകൾ ആരംഭിക്കും. വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിലൂടെ അനുഭവജ്ഞാനവും പ്രവൃത്തി പരിചയവും വർദ്ധിക്കും. ചെയ്യാത്ത തെറ്റിൻ്റെ കുറ്റം ഏൽക്കേണ്ടതായി വരാം. ധനുമാസത്തിൽ നിയമവിരുദ്ധമെന്ന് തിരിച്ചറിയുന്ന കാര്യങ്ങളിൽ നിന്ന് ബുദ്ധി ഉപയോഗിച്ച് പിന്മാറും. ദീർഘവീക്ഷണത്തോടെ ഇടപെടൽ നടത്തി വിജയം സ്വന്തമാക്കും. സത്യാവസ്ഥ മനസ്സിലാക്കാതെ മറ്റുള്ളവരെ പഴിക്കുന്നത് സ്വയം നിർത്തേണ്ട സമയമാണ്. വസ്തുസംബന്ധമായ തർക്കങ്ങൾക്ക് സ്ഥിരം പരിഹാരമാകും. അപ്രധാനമായ കാര്യങ്ങളിൽ ഇടപെടുന്നത് അബദ്ധങ്ങളായിത്തീരും. അതുകൊണ്ട് വളരെ കരുതലെടുക്കുക. മകരമാസത്തിൽ കാനനക്ഷേത്രയാത്രകൾക്ക് അവസരമുണ്ടാകും. സത്യാവസ്ഥ ബോധിപ്പിക്കുന്നത് മറ്റുള്ളവർ വിശ്വസിക്കണമെന്നില്ല. മാതാവിൻ്റെ അസുഖങ്ങളുടെ ഭാഗമായി സ്വദേശത്തേക്ക് തൊഴിൽ മാറ്റത്തിന് ശ്രമം നടത്തും. ഗതാഗത നിയമങ്ങൾ ലംഘിക്കുകയും നിയമത്തിന് വിധേയമായി പ്രവർത്തിക്കേണ്ടിയും വരും.
സഹോദരങ്ങളുടെ, സുഹൃത്തുക്കളുടെ ഉയർച്ചയിൽ ആത്മാർത്ഥമായി അഭിനന്ദിക്കും, അതിലഭിമാനിക്കും. ബന്ധുക്കളുടെ മരണത്തിൽ അതീവ ദുഃഖം അനുഭവിക്കാൻ അവസരമുള്ള സമയം കൂടിയായിരിക്കും. കുംഭമാസത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ വിവാഹം, പഠനം എന്നിവയിൽ സഹായിക്കാനുള്ള മനസ്സ് കാണിക്കും. സഹോദരങ്ങളുടെ, സൗഹൃദത്തിലുള്ളവരുടെ സഹായത്താൽ പുതിയ ജോലിയിൽ പ്രവേശിക്കും. സത്യാവസ്ഥ ബോധ്യപ്പെട്ട് പ്രവർത്തിക്കുന്നതിനാൽ മിഥ്യാധാരണകൾ മാറും. പക്ഷഭേദമില്ലാതെ പ്രവർത്തിക്കുന്നതിലൂടെ എളുപ്പത്തിൽ വിജയിക്കും. വിദേശത്ത് ഉദ്യോഗത്തിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകുമെങ്കിലും ശമ്പളം ലഭിക്കാത്ത അവസ്ഥ വന്നു ചേരും. മീനമാസത്തിൽ സാമ്പത്തിക വിഭാഗത്തിൽ കരുതലും ശ്രദ്ധയും എടുക്കും. പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കാൻ സാധിക്കും. സ്വയം നിശ്ചയിക്കുന്ന വിവാഹങ്ങൾ വേണ്ടെന്ന് വയ്ക്കും. കുടുംബത്തിന്റെ അനുഗ്രഹമുണ്ടാകും. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ, ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് വിജയവഴിയിലെത്തിക്കും. ശുഭകാര്യങ്ങളിലും മംഗളകർമ്മങ്ങളിലും ആത്മാർത്ഥമായി പങ്കുചേരും. മേടമാസത്തിൽ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നതിൽ ആശ്ചര്യപ്പെടും. പ്രായോഗികമായ വശം ചിന്തിക്കാതെ ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുക. വിദേശത്തേക്ക് ജീവിത പങ്കാളിയെ, മാതാപിതാക്കളെ കൊണ്ടുപോകാൻ സാധിക്കുന്ന സമയമായിരിക്കും. കർക്കശക്കാരായ മേലധികാരികളുടെ സ്ഥലം മാറ്റം ആഘോഷിക്കും. പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നേറാൻ സാധിക്കും. വിജയിക്കും. ഇടവമാസത്തിൽ നിലവിലുള്ള വീട്ടിൽ നിന്നും മാറി സംതൃപ്തിയുള്ള വീട്ടിലേക്ക് താമസിക്കും. ചില പകർച്ചവ്യാധികൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. സഹപ്രവർത്തകർക്ക് സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്യും. മുൻകോപം ശ്രദ്ധിക്കണം. ഒപ്പം അശുഭചിന്തകൾ, ദുസംശയങ്ങൾ പാടെ ഒഴിവാക്കണം. പൂർവിക സ്വത്ത് ഭാഗമായി ലഭിക്കും. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച വിജയം സാധ്യമാകണമെന്നില്ല. മിഥുനമാസത്തിൽ മനസ്സിനെ ഏകാഗ്രമാക്കാൻ സാധിക്കാത്തതിനാൽ തീരുമാനങ്ങളെടുക്കാൻ സുഹൃത്തുക്കളുടെ സഹായം തേടും. നല്ല ചിന്തകളിലൂടെ സൗഹൃദ സദസ്സുകളുണ്ടാക്കും. മരുന്നും മന്ത്രവും സന്താനങ്ങളുണ്ടാകുന്നതിൽ സഹായകമാകുന്ന സമയമായിരിക്കും. സങ്കുചിത മനോഭാവം വെടിയുക. വിശാല മനസ്കത പേരും പെരുമയും ഉണ്ടാക്കും. ഭയഭക്തി ബഹുമാനത്തോടെ കാര്യങ്ങൾ തീർപ്പാക്കാൻ സാധിക്കും. കർക്കിടക മാസത്തിൽ മറ്റുള്ളവരുടെ പണവും തൻ്റെ ബുദ്ധിയും ഉപയോഗിച്ചുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. ഉദ്യോഗത്തിലെ ഉയർച്ച ലക്ഷ്യമാക്കി അതിനോടനുബന്ധിച്ചുള്ള വിഷയങ്ങൾ പഠിക്കാൻ തുടങ്ങും. മഹത്വവചനങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കും. കുടുംബാന്തരീക്ഷം സുഖം നിറഞ്ഞതാകും. ഭക്ഷണത്തിലൂടെ ശാരീരികാവശതകൾ വന്നു ചേരാൻ ചേർന്ന സമയമാണ്. ഒന്നിലേറെ ചുമതലകൾ ഒരേ സമയം ഏൽക്കേണ്ടി വരാം. ഈ വർഷം ഭരണിക്കാർക്ക് വിവാഹം, വീട്, സന്താനലബ്ധി, വാഹനം, ഗൃഹത്തിൽ പൂജകൾ എന്നിവയ്ക്കെല്ലാം യോഗവും ഭാഗ്യവുമുള്ള സമയമാണ്. ഇഷ്ട ദേവീ ദേവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. പൂജകൾ, വഴിപാടുകൾ കഴിപ്പിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.